അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസ. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്കൊരു ഹൈറായ വീട് ലഭിക്കുവാൻ. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്ത്, വീടില്ലാത്ത ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട്, നമ്മുടെ എല്ലാ കടങ്ങളും, കടങ്ങൾ കൂടി കിടക്കുകയാണ്. ആർക്കും എല്ലാവർക്കും ഒരു രൂപയെങ്കിലും കടമില്ലാത്ത ആളുകൾ നമുക്കിടയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. മക്കളുടെയൊക്കെ വിവാഹങ്ങൾ പെട്ടെന്ന് ശരിയാകുവാനും കുറച്ച് ആളുകളൊക്കെ കമന്റ് ചെയ്തിരുന്നു, വിവാഹം നടക്കാതിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹങ്ങൾ നടക്കുവാൻ ദുആ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രതിസന്ധികൾ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, തീരാ വേദനകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ എല്ലാം മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തരം നമ്മൾ എന്താണ് റബ്ബിനോട് നിരന്തരം നമ്മുടെ ആവശ്യങ്ങൾ പലതാണ്, നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുന്നവരാണല്ലേ. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. അതിന് ഒരു വഴി പറഞ്ഞു തരാം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ദിക്റിനെ ഒരാൾ ദുആ ചെയ്യുന്നതിന്റെ തൊട്ടു മുൻപ് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ, അതായത് ദുആ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഈ ഒരു ദിക്റിനെ, ഇനി പറയാൻ പോകുന്ന ദിക്റിനെ ഒരു എണ്ണം കണക്കാക്കി ചൊല്ലുക. ഒരു എണ്ണം പറയുന്നുണ്ട്. എന്നാൽ അവരുടെ ഏതൊരു ഹലാലായ ആവശ്യവും പെട്ടെന്ന് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാണ്. ഏതാണ് ആ dikr? യാ ഹയ്യു യാ കയ്യൂമു. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ദിക്റുകളാണ് യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം എന്ന ഉള്ള dikr. ഈ ദിക്റിനെയാണ് 313 തവണ നമുക്ക് എന്തെങ്കിലും ആവശ്യം നമ്മുടെ റബ്ബിനോട് ചോദിക്കേണ്ട സമയത്തിന് തൊട്ട് മുൻപ്, ദുആ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് 313 തവണ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക. ദുആ ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപാണ് ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ദുആ ആരംഭിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിറവേറ്റി തരട്ടെ അള്ളാഹു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ ദുആ ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കാണുന്നുണ്ട് കമന്റിലൂടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചാനൽ കയറി കാണുക, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. അതുപോലെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാം ഹൈറാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.